നമസ്കാരം. പറയുന്നത് കല്ല് വെച്ച നുണയാണെങ്കിലും അത് മുഖത്ത് നോക്കി പറയാൻ ഒരു ചങ്കുറപ്പ് വേണം. ആ ചങ്കുറപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയിലെ ഓരോ നേതാക്കന്മാർക്കും പകർന്നു നൽകിയിട്ടുണ്ട്. അതിന്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കാണുന്നത്. കഴിഞ്ഞ ദിവസം CPM നേതാവും നടനുമായ മുകേഷ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചട്ടെന്ന് വ്യക്തമാക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. 7.5 കൊല്ലമായി മുറുകെ പിടിച്ചത് അഴിമതിരഹിതമായ സേവനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കൊല്ലം മണ്ഡലത്തിൽ മതേതരത്വം മുറുകെ പിടിച്ചുകൊണ്ടുള്ള സേവനമാണ് നടത്തിയത്. ശ്വാസോച്ഛ്വാസത്തിൽ വരെ കൊല്ലമാണെന്നാണ് എം മുകേഷ് പറയുന്നത്. ഒരു സിനിമാ നടനായ ഞാൻ ഒരാളായി വന്നപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് ഈ മണ്ഡലം കൈകാര്യം ചെയ്യുക എന്ന്. എന്നാൽ അതിനുള്ള ഉത്തരം കഴിഞ്ഞ 7.5 കൊല്ലമായി കൊല്ലം മണ്ഡലത്തിൽ മാത്രമായി എന്റെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ട് എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇതൊക്കെ എവിടെയെന്നാണ് ജനം ചോദിക്കുന്നത്. 1748 കോടി രൂപയുടെ വികസനം സാധ്യമാക്കിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുകയാണ് അദ്ദേഹം. എന്നാൽ ഈ വികസനമൊക്കെ എവിടെയെന്ന് ജനം ചോദിക്കുന്നു. ഇത് വെറും വാക്കല്ല. പല സന്ദർഭങ്ങളിലും ഞാൻ പലരെയും ക്ഷണിച്ചിട്ടുണ്ട് എന്റെ മണ്ഡലത്തിലെ വികസനം നേരിട്ട് വന്ന് കാണാൻ എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ എന്തുകൊണ്ട് ആരും വന്നില്ല? കാണാൻ പ്രത്യേകിച്ച് ഒന്നുമില്ലാത്തത് കൊണ്ട്. തൊട്ട് കാണിക്കാം വികസനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരും അത് ഏറ്റെടുത്തിരുന്നില്ല. കാരണം തൊട്ട് കാണിക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നു എന്ന് ഇദ്ദേഹം പറയുകയാണ്. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ അദ്ദേഹത്താൽ കഴിയുന്ന സേവനം നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ അഴിമതിരഹിതമാണ് എന്ന് പറയുമ്പോഴാണ് ഇവിടെ ജനങ്ങൾ ചിരിച്ചു പോകുന്നത്. ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ കൊണ്ടുവരാനുള്ള അവസരമായാണ് തെരഞ്ഞെടുപ്പിനെ കണക്കാക്കുന്നതെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയെക്കുറിച്ച് ജനങ്ങളൊന്ന് ആലോചിച്ചു പോവുകയാണ്. അച്ഛന്റെ പിന്തുടർച്ച എന്ന രീതിയിലാണ് അദ്ദേഹം പാർട്ടിയിൽ ചേർന്നത്. കൊല്ലത്തിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങി കേൾക്കണം എന്ന് അദ്ദേഹം പറയുകയും അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്നും പറയുന്നു. എന്നാൽ പാർട്ടി നടത്തിയിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് അദ്ദേഹത്തെ വിജയിപ്പിക്കുക എന്നാണ് ജനം ചോദിക്കുന്നത്. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ, അതായത് മുകേഷിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മുകേഷ് വീഡിയോയിലൂടെ വ്യക്തമാക്കുകയാണ്. എന്നാൽ ഇത് വെറും വാക്കല്ല എന്ന മുകേഷിന്റെ ഒരൊറ്റ ഡയലോഗ് കൊണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ വൈറലായിട്ടുള്ള ഒരു വാചകവുമായി ബന്ധമുള്ളതായി തോന്നിയിരിക്കുന്നു. LDF വരും എല്ലാം ശരിയാകുമെന്ന വാക്കാണ് ഈ സാമ്യം തോന്നിയിട്ടുള്ള വാക്ക്. LDF വരും എല്ലാം ശരിയാകും, അതോടൊപ്പം ഇത് വെറും വാക്കല്ല. ഈ രണ്ട് വാക്കുകളും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ലാത്തൊരു തോന്നൽ ഈ വീഡിയോ കണ്ട പലർക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ 1748 കോടിയുടെ പദ്ധതി നടപ്പിലാക്കി എന്ന് അദ്ദേഹം പറയുമ്പോഴും ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പരസ്യവാചകം മാത്രമാണ് എന്ന് ജനം പ്രതികരിക്കുകയാണ്.